ജനൽ കട്ടിലയുടെ അടിഭാഗത്ത് നല്ല രീതിയിൽ തന്നെ ചെതൽ പിടിച്ചിട്ടുണ്ട്. ഇത് നമ്മൾ റെഡിയാക്കാനായി ആദ്യം നമ്മൾ ചെയ്യേണ്ടത് ചെതൽ പിടിച്ച ഭാഗം നമ്മൾ നല്ല രീതിയിൽ തന്നെ റിമൂവ് ചെയ്യണം. ചിതൽ വന്ന ഭാഗം നമ്മൾ റിമൂവ് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഇനി ചിതൽ വരാതിരിക്കാനുള്ള മാർഗവും കൂടി നമ്മൾ ഇതിനോടൊപ്പം തന്നെ ചെയ്യുന്നുണ്ട്. അതിനു മുന്നേ ഇതുപോലെയുള്ള വീഡിയോകൾ നിങ്ങൾക്ക് തുടർന്നും ലഭിക്കാനായി ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കനൊന്ന് ഇനേബിൾ ചെയ്ത് വെക്കാൻ മറക്കരുത്. നിങ്ങളുടെ വീട്ടിലും ഇതുപോലെ വാതിലിൻ്റെയും ജനലിൻ്റെയും കട്ടില ഇതുപോലെ ചിതൽ പിടിച്ച് നാശമായിട്ടുണ്ടാവും. അങ്ങനെയുള്ളവർക്ക് വളരെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആണ് നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായും തന്നെ കാണുക. ചിതൽ വന്ന ഭാഗം നമ്മൾ മുഴുവനായും തന്നെ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് നമ്മൾ ഉണ്ടാക്കി വെച്ച ലായനി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. 1/2 ലിറ്റർ മണ്ണെണ്ണയോ ഡീസലോ എടുത്ത് അതിലേക്ക് മരം ദ്രവിക്കാതിരിക്കാനും ചിതൽ ശല്യമില്ലാതിരിക്കാനും വേണ്ടി 100 ml terminator ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ നല്ല രീതിയിൽ മിക്സ് ചെയ്താണ് ഇത് ഉണ്ടാക്കിയത്. ഇങ്ങനെ നമ്മൾ ഒഴിച്ചു കൊടുക്കുമ്പോൾ ശരിയായ രീതിയിൽ എല്ലാ സ്ഥലത്തും എത്തണമെന്നില്ല. അതുകൊണ്ടാണ് നമ്മൾ ഇതുപോലെയുള്ള കുപ്പി ഉപയോഗിച്ച് സ്പ്രേ ചെയ്യുന്നത്. എല്ലാ ഭാഗത്തും നല്ല രീതിയിൽ നനയുന്നത് വരെ തന്നെ നമ്മൾ നന്നായി സ്പ്രേ ചെയ്ത് കൊടുക്കണം. അതിനുശേഷമാണ് നമ്മൾ ഈ ഹോള് അടക്കുന്നത്. ഇത് അടക്കുന്നതിന് വേണ്ടി നമുക്ക് സിമെൻറ്റോ വൈറ്റ് സിമെൻറ്റോ പുട്ടിയോ പ്ലാസ്റ്റർ ഓഫ് പാരീസോ എന്ത് വേണമെങ്കിലും നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. ഞാനിത് നല്ല രീതിയിൽ തന്നെ അടച്ചു കൊടുത്തിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഉപകാരപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതോടുകൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ അവസാനിക്കുന്നു. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും നന്ദി.